ടീച്ചറമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. teacheramma കാശ് കൊടുക്കാതെ സമരക്കാർ എങ്ങനെ പോയി എന്ന് ആലോചിച്ച് നിൽക്കുന്ന മഹേഷും വിഷ്ണുവും ആളെ വിട്ട് സമരപ്പന്തൽ പൊളിച്ചാലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, അതൊക്കെ വേറെ പ്രശ്നമാവുമെന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് പോവുക. അത് കഴിഞ്ഞ് രേണു കൊണ്ടുവന്ന ഗ്രീൻ ടീ ഇങ്ങു താടിന്ന് പറയുന്ന മഹേഷ് ഇതിനിടയ്ക്ക് രേണു അതെല്ലാം കുടിച്ചു തീർക്കുകയും ചെയ്തു. മഹേഷ് അവളെ ദേഷ്യത്തോടെ നോക്കി വീണ്ടും സമരപ്പന്തലിനടുത്ത് ചെന്ന് ഇവിടെ ആരേലും ഉണ്ടോയെന്ന് ചോദിക്കുക. അവിടെ ആരുമില്ലെന്ന് രേണു പറയുമ്പോൾ അവർ അകത്തേക്ക് പോവുക. വിഷ്ണു അകത്തേക്ക് വരുമ്പോൾ അലക്കാനുള്ളതെല്ലാം വാരിപ്പെറുക്കുന്ന രാധയാണ് കാണുന്നത്. അവിടേക്ക് വരുന്ന രേണുവിനോട് നീ അവന് മാത്രം ഗ്രീൻ ടീ കൊടുത്തല്ലേ, വിഷ്ണുവേട്ടന് ചായ കൊടുത്താൽ എന്തായിരുന്നു എന്ന് ചോദിക്കുക. അതെന്നും അമ്മയല്ലേ വിഷ്ണുവേട്ടന് ചായ കൊടുക്കുക, വിഷ്ണുവേട്ടൻ ഗ്രീൻ ടീ കുടിക്കുകയില്ലല്ലോ എന്ന് രേണു പറയുന്നുണ്ട്. നല്ല ന്യായം, സ്വന്തം കുടുംബത്തിൽ നിന്ന് പഠിക്കണതല്ലേ വേറെടുത്ത് പോയി കാണിക്കുള്ളൂ, വെറുതെ എൻ്റെ വീട്ടുകാരെ പറയിക്കല്ലേ എന്ന് രേണു പറയുമ്പോൾ പറയുന്നതല്ല പറയിപ്പിക്കുന്നതല്ലേ എന്ന് രാധ പറയാ. രേണു ദേഷ്യത്തോടെ അവിടുന്ന് പോവാട്ടോ. അപ്പോഴാണ് വേലക്കാരി അങ്ങോട്ട് വരുന്നത്. വൈകി വന്നതിനവരെ കുറ്റപ്പെടുത്തുന്നുണ്ട് രാധ. ടീച്ചർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാരുടെ കൂടെ ടൂർ പോയെന്ന് പറയാ. ഞാൻ മുറ്റമടിക്കട്ടെ എന്ന് പറഞ്ഞ് മോളി പോവാൻ തുടങ്ങുമ്പോഴേക്കും മുറ്റമടിക്കലൊക്കെ പിന്നെ, മോളി ചോറിനുള്ള കൂട്ടാനുണ്ടാക്കുക, ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അലക്കാനുള്ള തുണിയെല്ലാം വാരി അതുമായി പോകുന്നുണ്ട് രാധ. പിന്നീട് കാണിക്കുന്നത് വണ്ടിയിലെല്ലാവരും സന്തോഷത്തോടെ പാട്ടുപാടുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോൾ teacheramma മാത്രം വിഷമിച്ചിരിക്കുന്നത്. ഇത് കണ്ട് കൂടെയിരിക്കുന്ന മേരിക്കുട്ടി ടീച്ചർ, നിനക്ക് വീട്ടിൽ നിന്ന് ഫോൺ വന്ന ശേഷമായി മൂടാകെ മാറിയത്, ഫോൺ എടുക്കണ്ടെന്ന് പറഞ്ഞതല്ലേ, അവരെന്തേലും അത്യാവശ്യത്തിന് വിളിച്ചതാവുമെന്ന് teacheramma പറയുമ്പോൾ ഉപ്പും പഞ്ചസാരയും എവിടെയാന്ന് ചോദിക്കുന്നതാണല്ലോ അവരുടെ അത്യാവശ്യം, നീ ആയതുകൊണ്ട് നിന്റെ ചെലവിൽ ഇവരെയൊക്കെ പോറ്റുന്നു. എന്താ സരസ്വതി നിന്റെ കപ്പൽ മുങ്ങിയോന്ന് കൂട്ടുകാരി വിളിച്ച് ചോദിക്കുമ്പോൾ ഹോം സിക്നെസ്സാന്ന് രഘു പറയുക. പിന്നീട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു പോകുന്ന വീണയെ കാണാം. അങ്ങോട്ട് യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി വരുന്ന കുട്ടികൾ അമ്മ ഈ റിബണൊന്ന് കെട്ടിത്തരുമെന്ന് രാധയെ വിളിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ എന്ന് രാധ പറയുക. അവൾ ചീനച്ചട്ടിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന തിരക്കിലാ. ബസ് വരാറായേ പെട്ടെന്നാവട്ടെ എന്ന് കല്ലു പറയുമ്പോൾ അമ്മമ്മ കാണിച്ച പണിയല്ലേ, ഇതൊന്ന് തീരണ്ടേ എന്ന് രാധ പറയുന്നുണ്ട്. അങ്ങോട്ട് വന്ന രേണു ബ്രെഡ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് രാധ പറയുക. ഇതിനിടയിൽ ഉപ്പുമാവിൽ രാധ പച്ചവെള്ളം ഒഴിക്കുന്നത് കണ്ട് പച്ചക്കറി അരുന്ന മോളി ചൂടുവെള്ളമല്ലേ ഒഴിക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് വേറൊരു രീതിയാണെന്ന് രാധ പറയുക. പിള്ളേരവിടുന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഉപ്പുമാവ് ആകെ കൊളായോണ്ട് മോളിയെ വിളിച്ച് ഉപ്പുമാവൊന്ന് നോക്ക്, ഞാൻ അരിയാന്ന് രാധ പറയുക. ഇത് ഉപ്പുമാവായിരുന്നോ എന്ന് ബ്രെഡ് എടുക്കുന്നതിനിടയിൽ രേണു ചോദിക്കുന്നുണ്ട്. അല്ല, ബ്രെഡ് ഓംലെറ്റ് എന്ന് രാധ പറയാ. ഇതിനി ഇളക്കണേൽ വല്ല കട്ടപ്പാരയും വേണമല്ലോ എന്ന് മോളി പറയുമ്പോൾ എന്തു പറ്റി കൊളായോ, നല്ല പരുവത്തിൽ വന്നതായിരുന്നല്ലോ എന്ന്, എന്തു പറ്റി കൊളായോ, നല്ല പരുവത്തിൽ വന്നതായിരുന്നല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് രാധ പറയുക. ബസ് വന്നു എന്ന് കുട്ടികൾ പറയുമ്പോൾ ഓട്ടോ പിടിച്ച് വിടാമെന്ന് രാധ പറയുന്നുണ്ട്. പെട്ടെന്ന് കോരിയെടുക്ക്, ബസ്സും പോയി എന്ന് രാധ പറയുന്നുണ്ട്.
ഇത് മക്കൾക്ക് കൊടുക്കണമെന്ന് മോളി ചോദിക്കുമ്പോൾ പിന്നെ നീ വേറെ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, മാറി നിൽക്കെന്ന് പറഞ്ഞ് രാധ തന്നെ ഉപ്പുമാവ് പാത്രത്തിലാക്കുക. മക്കൾക്ക് താനുണ്ടാക്കിയെന്ന ബ്രെഡ് ഓംലെറ്റ് കൊടുത്താൽ പോരെന്ന് രേണു ചോദിക്കുന്നുണ്ട്. രാധ അത് കേൾക്കാതെ ഉപ്പുമാവുമായി പോകുന്നുണ്ട്. ബ്രെഡ് കയ്യിലെടുത്ത് ഇതുകൊണ്ട് ഞാനിന്നൊരു താജ്മഹൽ പണിയും, ഇതുവരെ ആരും കഴിക്കാത്ത ബ്രെഡ് ടോസ്റ്റ് ഇന്ന് ഞാൻ എല്ലാവരുടെയും കയ്യടി മേടിക്കും എന്ന് രേണു പറയുന്നുണ്ട്. ഡൈനിങ് ടേബിളിനടുത്തേക്ക് വരുന്ന മഹേഷ് മോളി ചേച്ചി രണ്ട് മുട്ട കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. നോക്കാന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോവാ. അങ്ങോട്ട് ഉപ്പുമാവുമായി വന്ന രാധ കുട്ടികൾക്ക് വിളമ്പിക്കൊടുക്കുക. അത് കണ്ട് ഇതെന്താ പായസമെന്ന് മഹേഷ് ചോദിക്കുക. ഉപ്പുമാവ് ഇഷ്ടപ്പെടാതെ കുട്ടികൾ കുറ്റം പറയുമ്പോൾ നല്ല പരുവത്തിൽ വന്നതാ, അപ്പം മോളിയോട് ഇളക്കി കോരാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെയായി, അല്ലാതെ കയ്യിൽ നിന്ന് പോയപ്പോൾ എൻ്റെ തലയെ കൊണ്ട് വെച്ചതല്ലേ എന്ന് മോളി ചോദിക്കുക. അങ്ങോട്ട് വന്ന വിഷ്ണു കഴിക്കാൻ പറ്റില്ലേ കഴിക്കണ്ട, സ്കൂളിൻ്റെ മുന്നിലെ റെസ്റ്റോറൻ്റ് ഇല്ലേ അവിടെ നിന്ന് കഴിച്ചോ, ക്യാഷ് തരാമെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് ക്യാഷ് കൊടുക്കുക. എന്നാൽ ഓട്ടോ വിളിക്ക്, ഞാൻ കൊച്ചുങ്ങളുടെ ഷൂ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് രാധ അവിടെ നിന്ന് പോവുക. അങ്ങോട്ട് രേണു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് എന്നും പറഞ്ഞ് ബ്രെഡ് ടോസ്റ്റ് കൊണ്ട് കൊടുക്കുക. അതും ആകെ കുളമായിരുന്നു. വീണയും കനിയും അങ്ങോട്ട് വരുമ്പോൾ കഴിക്കാൻ ടൈമായപ്പോൾ വന്നല്ലോ, കണ്ടിറങ്ങി എന്തേലും ചെയ്തൂടേന്ന് അങ്ങോട്ട് വരുന്ന രാധ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിക്കാൻ വന്നൊന്നുമല്ല, അമ്മ പണിയെടുക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെയാണ് പറയാറ്, എൻ്റെ ഓൺലൈൻ ഗാർമെൻറ്റ്സ് ഒക്കെ ആകെ കുളമാകുമെന്ന് രാധ പറയുമ്പോൾ അതുകൊണ്ട് അമ്മയെപ്പോലെ ഞാൻ നിങ്ങൾക്കിഷ്ടമുള്ളത് വെച്ച് വിളമ്പി തരണോ? ഏതെങ്കിലും ഹോട്ടലിൽ കാണോ ഇത്രയും വിഭവങ്ങൾ? അമ്മ എന്താ സ്വിച്ചിട്ട് പ്രവർത്തിക്കുന്ന യന്ത്രമാണോ? നാട്ടിലെ മൊത്തം പിള്ളേരെ നന്നാക്കിയ teacheramma സ്വന്തം വീട്ടിലെ മക്കളുടെ മുന്നിൽ തോറ്റുപോയി. ഈ അടുത്ത പഞ്ചായത്തിൽ വരെ അമ്മ പോയ ഓർമ്മ എനിക്കറിയില്ല. എന്നിട്ടൊന്ന് ടൂർ പോയപ്പോൾ നിങ്ങൾക്ക് പുച്ഛം. ഇത്രയും കാലത്തെ അധ്വാനത്തിൻ്റെ ഫലമായിരുന്ന ആ അവാർഡ് അത് നിങ്ങൾ മേടിപ്പിച്ചില്ലല്ലോ. നാടൊന്നടങ്കം പ്രൗഡാകുമ്പോഴും നിങ്ങളുടെ വീട്ടുപണി ചെയ്യുന്ന വേലക്കാരിയാ അമ്മ. ഞാൻ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ കളഞ്ഞിട്ട് പോയതല്ലേ നമ്മളെ. അതിനുശേഷം നമുക്ക് വേണ്ടി മാത്രമല്ലേ അമ്മ ജീവിച്ചത്. ആ ചിന്ത നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ? ചേച്ചി വിഷ്ണുവേട്ടൻ്റെ വീട്ടിൽ നിൽക്കാത്തതെന്താ? പണിയെടുക്കേണ്ടി വരും അതല്ലേ. ഇവിടെ ഓൺലൈൻ ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞ് കിടന്നുറങ്ങിയാൽ മതിയല്ലോ. ഇവിടെ രാവിലെ 100 കൂട്ടം വിഭവങ്ങളുണ്ടാക്കണം. അത് കഴിഞ്ഞ് മോൻ്റെ ബേക്കറിയിൽ ഉണ്ണിയപ്പം ചുടാനിറങ്ങണം. എന്നിട്ട് കാര്യം കഴിയുമ്പോൾ കറിവേപ്പില. നമുക്കൊക്കെ വേണ്ടി ഓടിയ പാവമല്ലേ, അതിനെന്തെങ്കിലും സന്തോഷമുണ്ടോയെന്ന് നിങ്ങളാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഏത് ചുമലിനും താങ്ങാൻ പറ്റുന്ന ഭാരമുണ്ട്, അതിനപ്പുറമായ ആ ആളുണ്ടാവില്ല. നിങ്ങൾക്കൊക്കെ ഒരു കൂട്ടം ആവശ്യമാണ് അമ്മ, പക്ഷെ എനിക്ക് ജീവൻ്റെ അനിവാര്യതയാ. ആ അമ്മയെ ഇനിയിട്ട് തട്ടാൻ നിങ്ങൾക്ക് കിട്ടില്ല. കള്ളച്ചോറ് തിന്ന് വീട്ടിൽ കിടക്കുന്ന എല്ലാത്തിനും ഇനിയെങ്കിലും ഇത്തിരി ഉളുപ്പുണ്ടാവണം. ആ അമ്മ നിങ്ങൾക്ക് വേണ്ടി ഓടിയ ദൂരം നിങ്ങൾ അറിയണം, നിങ്ങളുടെ ഉള്ളു പൊള്ളണം എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ദേഷ്യത്തോടെ വീണ വിടുന്ന് കനിയേം കൂട്ടി പോവുക. പുറത്തിറങ്ങിയ വീണയോട് ഞാനാക്കണമെന്ന് കനി ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട് വീണ. എന്തായാലും നീ അകത്ത് പറഞ്ഞ നന്നായി, സൂപ്പറായിട്ടുണ്ട് എന്ന് കനി പറയുമ്പോൾ കുറെ കാലമായി ഉള്ളിലുണ്ടായിരുന്ന അമർഷം ഇപ്പോൾ രണ്ട് പറഞ്ഞപ്പോഴാ സമാധാനമായത് എന്ന് പറഞ്ഞ് വീണ പോവുക. വീണയുടെ ചീത്ത പറച്ചിൽ കേട്ട് ആകെ എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ അതിനിടയ്ക്കുണ്ട് രേണു പൊട്ടിച്ചിരിക്കുന്നു.
എന്നെ എൻ്റെ കുടുംബത്തെയും ഒന്നും പറഞ്ഞില്ല, ബാക്കി എല്ലാവർക്കും ഭേഷായി കിട്ടി എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് വന്ന കനി ഇത് നോക്കി നിൽക്കുന്നുണ്ട്. ഭാർഗവൻ മുതലാളിയുടെ കുടുംബകഥ വീട്ടിലും നാട്ടിലും പാട്ടാണല്ലോ, അതിനിവിടെ പ്രത്യേകം പറയണ്ടല്ലോ എന്ന് രാധ കുറ്റപ്പെടുത്തുമ്പോൾ രേണു അത് പിടിക്കാതെ, നിങ്ങളുടെ ബന്ധുക്കളുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ എന്നെ കിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോവാ, ഞാൻ എൻ്റെ അച്ഛനോടെല്ലാം പറയും, അച്ഛൻ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന് പറഞ്ഞ് രേണു ഡ്രസ്സൊക്കെ ബാഗിലാക്കി വീട്ടിൽ പോവാ. അവൾ പോകുമ്പോൾ വിഷമം അഭിനയിച്ചെങ്കിലും മഹേഷ് ഗേൾഫ്രണ്ടിന് ചാറ്റുന്നുണ്ട്. പിന്നീട് ബേക്കറിയിലേക്ക് പോകുന്ന വഴിയിൽ വണ്ടി നിർത്തി ടീച്ചറമ്മയെ വിളിച്ച് രേണു പോയ കാര്യം പറയുന്നുണ്ട് മഹേഷ്. ഞാൻ രാധയെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് teacheramma കോൾ വയ്ക്കുക. ഇത് കാണുന്ന മേരിക്കുട്ടി ടീച്ചർ നിന്നോട് ഫോൺ എടുക്കുന്നതല്ലേന്ന് പറയുമ്പോൾ രാധ പോയ കാര്യം പറയുന്നുണ്ട് teacheramma. പിണങ്ങിപ്പോയൊരു 2 ദിവസം വീട്ടിൽ നിൽക്കട്ടെ, നമുക്ക് വീട്ടിലെത്തിയിട്ട് ബാക്കി പരിഹരിക്കാമെന്ന് മേരിക്കുട്ടി ടീച്ചർ സമാധാനിപ്പിക്കുക. ബേക്കറിയിലെത്തുന്ന മഹേഷ് ഓമനമ്മയെ വിളിച്ച് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കാൻ പറയാ. തൻ്റെ കാശ് കിട്ടാതെ താൻ ഉണ്ടാക്കില്ലെന്ന് അവർ പറയുമ്പോൾ എത്ര കാശ് വേണേലും തരാമെന്ന് മഹേഷ് സമ്മതിക്കുമ്പോൾ അവർ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ സമ്മതിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അവിടെ ഇരുന്ന് കമ്പനി അടിക്കുന്ന പെണ്ണിനെ ചെറുക്കനെ ഓടിച്ച് ഗേൾഫ്രണ്ടിനെ വിളിക്കാൻ നോക്കുന്ന മഹേഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.